അങ്ങനെ നരേന്ദ്രമോദി വീണ്ടും മൂന്നാം തവണയും പ്രധാനമന്ത്രിയായിരിക്കുന്നു. B J P N D A സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വന്നിരിക്കുന്നു. നിലവിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളായിട്ടുള്ള പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായിട്ടുള്ള ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും നായിഡുവും അതുപോലെ തന്നെ ഈ പറയുന്ന നിതീഷ് കുമാറും, ശരിക്കും ഇവർ ബി ജെ പിയോടൊപ്പം ഇനി വരുന്ന അഞ്ച് കൊല്ലവും അഞ്ച് കൊല്ലവും ആ ഒരു തരത്തിൽ സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം, ആ ചോദ്യം പലരുടെയും മനസ്സിൽ കാണും. പക്ഷേ ബി ജെ പിക്ക് അതിൽ യാതൊരുവിധ സംശയവുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം അവർക്ക് നല്ല ബോധ്യമുണ്ട്, ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന നിതീഷ് കുമാറും ബി ജെ പിയോടൊപ്പം തന്നെ ഉണ്ടാകും. അത് ഉണ്ടാവേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ടി ഡി പിയുടെയും അതുപോലെ തന്നെ ജെ ഡി യുടെയും ആവശ്യമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പലരും പറഞ്ഞ ഒരു കാര്യമാണ്, വാർത്തകളിലൊക്കെ പലരും പലതരത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ മലയാള മാധ്യമങ്ങളിലൊക്കെ ആ ഒരു തരത്തിൽ മോദി എന്താ പറയുക, ഈ പറയുന്ന ഈ ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, അവർക്ക് പലതരത്തിലുള്ള സ്ഥാനങ്ങൾ അത് ഇതൊക്കെ കൊടുക്കുമെന്നുള്ളത്. ഒരു തരത്തിലുമുള്ള കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. സാധാരണ എങ്ങനെയാണോ ബി ജെ പി ചെയ്യുന്നത് അതുപോലെയുള്ള തരത്തിൽ തന്നെയാണ് ഇന്നലത്തെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞതും. ഈ പറയുന്ന ടി ഡി പിക്കായാലും അതുപോലെ തന്നെ ജെ ഡി യുവിനായാലും മന്ത്രിസ്ഥാനങ്ങൾ കൊടുത്തതും. ഇനി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു നരേന്ദ്രമോദിയെക്കുറിച്ചും. ഞാനത് ഒന്ന് വായിക്കാം. ആദ്യം ആദ്യം ചന്ദ്രബാബു നായിഡു എന്താണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് വായിക്കാം. തുടർച്ചയായ മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയെ ആന്ധ്രാപ്രദേശിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു. വിക്സിത് ഭാരത് എന്ന അദ്ദേഹത്തിൻ്റെ ദർശനത്തിനായി നീക്കിവച്ച വിജയകരവും പൂർണ്ണവുമായ ഒരു ഭരണകാലം ഞാൻ ആശംസിക്കുന്നു. പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത എല്ലാ എൻ ഡി എ ക്യാബിനറ്റ് മന്ത്രിമാർക്കും സംസ്ഥാന മന്ത്രിമാർക്കും ഞാൻ ഞങ്ങളുടെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും അവരുടെ ഭരണം വിജയകരമാകാൻ ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ചടങ്ങ് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയുടെയും വികസനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു പുതിയ യുഗത്തിൻ്റെ തുടക്കം കുറിക്കട്ടെ. ഇതായിരുന്നു ചന്ദ്രബാബു നായിഡുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നിതീഷ് കുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തുടർച്ചയായി മൂന്നാം തവണയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിജിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സമർത്ഥമായ നേതൃത്വത്തിൽ രാജ്യം വികസനത്തിന്റെ പുതിയ ഉയരങ്ങളിലെത്തും. ബീഹാറിന്റെ വികസനത്തിൽ പൂർണ്ണ പിന്തുണയുണ്ടാകും. ഇതായിരുന്നു നിതീഷ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും നരേന്ദ്രമോദിയെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ടും ഇനി മുന്നോട്ടുള്ള ആ ഒരു പോക്ക് അത് വളരെ അധികം സ്ട്രോങ് ആയിട്ട് അവർ കൂടെ ഉണ്ടാകും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കുറിപ്പും തന്നെയായിരുന്നു ഈ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ നരേന്ദ്രമോദി സർക്കാർ തുടരേണ്ടതും അതുപോലെ തന്നെ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായിരിക്കേണ്ടതും ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന നിതീഷ് കുമാറിൻ്റെയും അതുപോലെ തന്നെ ടി ഡി പി നേതാവ് ആയിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെയും ആവശ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഞാൻ മുന്നത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് ആന്ധ്രാപ്രദേശിലായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട് ഇനി. അതോടൊപ്പം തന്നെ ബീഹാറിലെ കാര്യം തന്നെയായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അത് തന്നെ ഇവരുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് വളരെ വ്യക്തമാണ്. ബീഹാറിൻ്റെ വികസനത്തിനായിട്ട് ഒരുമിച്ച് നീങ്ങാമെന്നുള്ള ആ ഒരു പോസ്റ്റ്, ആ ഒരു വാക്കുകൾ, അതിൽ നിന്ന് തന്നെ അത് വളരെ പ്രകടമാണ്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ കാര്യവും തീർച്ചയായിട്ടും അത് നരേന്ദ്രമോദി വിചാരിച്ചാൽ മാത്രമേ നടക്കുന്ന കാര്യമാണ്. അല്ലാതെ അവർക്ക് ആ ഒരു തരത്തിൽ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇവർ ബി ജെ പി വിട്ട് പോയാൽ തന്നെ നരേന്ദ്രമോദി സർക്കാരിന് ഒരു കുലുക്കവും സംഭവിക്കത്തില്ല എന്നുള്ളതും ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇവരുടെ ആ ഒരു അംഗസംഖ്യ കുറഞ്ഞാലും നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഭരിക്കാനുള്ള സീറ്റുകൾ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ബി ജെ പിയുടെ അംഗബലം ഇനിയും കൂടുമെന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. കുറഞ്ഞതൊരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു സീറ്റ് നിലയിൽ വൻ വർധനവ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പല കോണിൽ നിന്നും ഇപ്പോൾ ബി ജെ പിക്ക് നരേന്ദ്രമോദിയെ ആ ഒരു തരത്തിൽ പിന്തുണച്ചുകൊണ്ട് പലരും മുന്നോട്ട് വരുന്നുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പോരായ്മ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരിലുള്ളവർ തന്നെ ആ ഒരു തരത്തിൽ മറുകണ്ഠം ചാടാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കുമോ, ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ രണ്ടായിട്ട് പിളരുന്ന ഒരവസ്ഥയിലോട്ട് പോകുമോ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ബി ജെ പി വിട്ട് അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം വിട്ടുകൊണ്ട് മറുകണ്ഠം ചാടുമെന്നുള്ള ആ ഒരു ചിന്താഗതിയൊക്കെ അത് ശരിക്കും ആവശ്യമില്ലാത്ത ഒരു ഇത് തന്നെയാണ്. കാരണം അവർക്ക് ആവശ്യമാണ് ബി ജെ പിയിൽ നിൽക്കേണ്ടതും എൻ ഡി എയിൽ തന്നെ അവർക്ക് നിലനിൽക്കേണ്ടതും അവരുടെ ആവശ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി അത്രയ്ക്കും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് തന്നെ. നരേന്ദ്രമോദി ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും ഈ വരുന്ന അഞ്ച് കൊല്ലം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുമാത്രമല്ല, ഈ പറയുന്ന ടി ഡി പിക്കായാലും അതുപോലെ തന്നെ ഈ പറയുന്ന ജെ ഡി യുവിനായാൽ തന്നെയും ബി ജെ പി വിട്ട് മറുകണ്ഠം ചാടിയാലും എട്ടിൻ്റെ പണിയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ അംഗബലം ഇനി അങ്ങോട്ട് കുറയാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ അംഗസംഖ്യ ഇനിയും കൂടാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അതെന്തായാലും വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന നായിഡുവിനായാലും അതുപോലെ നിതീഷ് കുമാറിനായാലും വളരെ വ്യക്തമായിട്ടാണ്. കാരണം അവർ ബുദ്ധിരാക്ഷസന്മാരാണ്, അവർക്ക് ആ ഒരു തരത്തിൽ ചിന്തിക്കാൻ കഴിവുള്ളവർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതുപോലെ തന്നെ അവർ മുന്നോട്ട് പോകുമെന്ന കാര്യവും ഉറപ്പാണ്. ആരോടൊപ്പം നിന്നാലാണ് അവർക്ക് ഉപയോഗമുണ്ടാകുന്നത്, അവർക്ക് നേട്ടമുണ്ടാകുന്നത്, ആ സംസ്ഥാനങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നത്, അത് തീർച്ചയായിട്ടും അവർ ആ ഒരു തരത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യവും ഉറപ്പാണ്.